ചേലക്കരയ്ക്കെന്നും ചേലേകി നിറം ഫാബ്. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിശാലമായ കളക്ഷൻസുമായി പുതുമയുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
മുസ്ലിം ലീഗ് മുള്ളൂർക്കര പഞ്ചായത്ത് കമ്മിറ്റി പതാക ദിനം ആചരിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ പതാക ഉയർത്തി.
സാഹിബ് നാട്ടിയ ദിക്കൊടി, സീതി സാഹിബ് നാട്ടിയ ദിക്കൊടി, ബാഫഖി തങ്ങൾ പോറ്റിയ പൊൻകൊടി, പൂക്കോയ തങ്ങൾ ലാളിച്ചീക്കൊടി, സിഎച്ചിന്റെ അഭിമാനക്കൊടി, ശിഹാബ് തങ്ങളുടെ സ്നേഹപ്പൂങ്കൊടി.
മുസ്ലിം ലീഗ് മുള്ളൂർക്കര പഞ്ചായത്ത് കമ്മിറ്റി പതാക ദിനം ആചരിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ പതാക ഉയർത്തി. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് കെ.എം.എ. ബക്കർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി പി.വി. അലി സ്വാഗതവും ട്രഷറർ പി.എസ്. അബൂബക്കർ നന്ദിയും പറഞ്ഞു. മണ്ഡലം സെക്രട്ടറി പി.എസ്. ഹൈദ്രു ഹാജി, ടി.എസ്. മുഹമ്മദ്, ബഷീർ അഹമ്മദ്, ബുർഹാനി, എ.എച്ച്. ഉമ്മർ, കെ.എം. ഇബ്രാഹിം, എം.എം. സലീം, എ.എച്ച്. സൈദലവി, എൻ.കെ. മുസ്തഫ, ഷംസുദ്ദീൻ കാഞ്ഞിരശ്ശേരി, മുഹമ്മദ് അമ്പലത്തൊടി, എ.എച്ച്. ഉസ്മാൻ, കെ.എം. അബ്ദുൽ ഖാദർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News desk, CCV.